ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളുമായിട്ടാണ് കേട്ടോ. ഇത് എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന 56 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന അത്യാവശ്യം നല്ല വീതി വരുന്ന ടൈപ്പിലുള്ള നൈറ്റീസുകളാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 46 48 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് 13 14 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ് വരുന്നത് കേട്ടോ. 250 രൂപ എന്ന് പറയുമ്പം നിങ്ങൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെ ഐറ്റംസുകൾ എത്തും കേട്ടോ, പോസ്റ്റ് ഓഫീസ് വഴി. അപ്പം നമ്മൾ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും അയക്കുന്നുണ്ട്. ഏത് വഴിയാണോ അയക്കേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയുക. അപ്പോൾ നമ്മൾ അതുവഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈൻസും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് പ്രിൻ്റ് വർക്കാണ് വരുന്നത്. നമ്മൾ പ്രിൻ്റ് ഉള്ളതും പ്രിൻ്റ് ഇല്ലാത്തതും നമ്മൾ സെപ്പറേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇത് പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ നൈറ്റി അപ്ലോഡ് ചെയ്തിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു 199-ൻ്റെ നൈറ്റീസുകൾ. അത് അടുത്ത വീഡിയോസിൽ നമ്മൾ തീർച്ചയായിട്ടും ഓഫർ പ്രൈസിൽ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഹെവി ഡിസൈൻസിൽ വരുന്ന മോഡൽസുകളാണ്. പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന ആ ഒരു മോഡൽ, പെട്ടെന്ന് പ്രിൻ്റ് പോകുന്നൊരു മോഡലൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിൽ നല്ല ഡിസൈൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ 42 രൂപ അല്ലെങ്കിൽ 50 രൂപയായിരിക്കും ഷിപ്പിംഗ് വരിക. നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാം. പിന്നെ കച്ചവടത്തിന് എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മിനിമം 5 പീസ് എടുക്കുക. 5 പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങനെ പറഞ്ഞു തരുന്നതാണ്. 5 പീസ് എടുത്ത് നിങ്ങൾക്ക് കച്ചവടം തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിലും അങ്ങനെ 5 പീസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കച്ചവടം തുടങ്ങാം കേട്ടോ. അപ്പം പിന്നെന്ന് പറയുന്നത് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളി. കാരണം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ കമൻറ്റ് ബോക്സിൻ്റെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കാരണം നമ്മൾ ഫോട്ടോസ് നമ്മൾ ചില ദിവസങ്ങളിൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളിൽ നമ്മൾ അതിലേക്ക് ഗ്രൂപ്പിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ടും എടുക്കാം. അതുപോലെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിലും അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് റീസെല്ലിംഗ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ് വരാത്ത നൈറ്റീസുകളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 240 ആണ്. 240 പ്രൈസിലാണ്. ഇത് നൈറ്റിമൽ തന്നെ വരുന്ന പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് പ്രിൻ്റ് അല്ല, അതുകൊണ്ട് ഇതൊന്നും ആവില്ല. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 240 ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്കിത് വീട്ടിലെത്തും, പോസ്റ്റ് ഓഫീസ് വഴി വീട്ടിലെത്തുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് 240 രണ്ടെണ്ണത്തിന് നിങ്ങൾക്ക് 480 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ് കേട്ടോ. താഴെ ഭാഗം നല്ല ഫ്ലവേഴ്സ് വരുന്നൊരു മോഡലാണ്. ഇതും പ്രിൻ്റ് വർക്കല്ല, ഇത് നൈറ്റ് മേലെ തന്നെ വരുന്ന ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം അത്യാവശ്യം നല്ല ഡിസൈൻസും നല്ല കളേഴ്സുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കച്ചവടത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ് ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. പല ആൾക്കാരും ഇത് കേൾക്കാതെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നതെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. മിനിമം 5 പീസ് വെച്ചിട്ടാണ് ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുന്നത്. അത് നിങ്ങൾ 10 എണ്ണം എടുത്താലും 15 എണ്ണം എടുത്താലും അതേ പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഷോപ്പിലേക്ക് ഡയറക്റ്റായിട്ട് എത്തിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി DTDC വഴിയാണ് അയക്കുന്നത്. നമ്മളിവിടെ അടുത്ത് എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേസ് വരുന്നത് അരീക്കോട് കീശ്ശേരി ഈ ഭാഗത്താണ്. അപ്പം ആ ഭാഗത്ത് അടുത്ത് എവിടെയെങ്കിലും ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നേരിട്ട് നിങ്ങൾക്ക് ഐറ്റംസുകൾ എത്തിച്ചു തരും. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവും. അതല്ലാണ്ട് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. ഇത് എത്ര ദൂരെയുള്ളതാണെങ്കിലും നമ്മൾ അടുത്തുള്ളവരാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ നേരിട്ട് വന്ന് എത്തിച്ചു തരും. അതല്ലാണ്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക, TTDC വഴിയും അയക്കും. അപ്പോൾ എങ്ങനെയാണോ അയക്കേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയാം. പിന്നെ നമ്മൾ ഷോപ്പിലേക്കായാലും എവിടേക്കായാലും ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റായിട്ട് നമ്മളേക്ക് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പീസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ക്വാളിറ്റി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി വർക്കിൽ വരുന്ന നല്ല സിമ്പിളായിട്ട് വരുന്ന ഡിസൈൻസിലൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കിത് മിക്സ് ആയിട്ട് 5 എണ്ണം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സെറ്റായിട്ട് 5 എണ്ണം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ ഇനിയും കാണിക്കാനുണ്ട്, വരാനുമുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇപ്പം 2-3 ദിവസമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നതുകൊണ്ടാണ് ഈ തുടർച്ചയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്രൂപ്പിലേക്ക് ഫോട്ടോസ് നമുക്ക് പ്രോപ്പറായിട്ട് സെൻഡ് ചെയ്യാൻ കഴിയാത്തത് കേട്ടോ. നമ്മൾ ഗ്രൂപ്പിലേക്കായാലും അതുപോലെ വീഡിയോസിലൊക്കെ നമ്മൾ സാധനങ്ങളെ കൊണ്ടുവരുന്നുണ്ട്, മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഗ്രൂപ്പിലും അതുപോലെ നിങ്ങൾക്ക് വീഡിയോസും കണ്ടിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് മിക്സായിട്ട് നിങ്ങൾക്ക് ടോട്ടലി 5 പീസൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളേഴ്സും നല്ല ഡിസൈൻസുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം.